5 ദിവസത്തെ സന്ദർശനത്തിനായി ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് ഇന്ത്യയിലെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ ചിലി പ്രസിഡന്റിന് ഗാർഡ് ഓഫ് ഓണർ നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുക്കുന്ന വിരുന്നിലും ചിലി പ്രസിഡന്റ് സംബന്ധിക്കും. പ്രസിഡന്റ് ബോറിക് ആഗ്ര, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളും സന്ദർശിക്കും. വ്യാപാര വ്യവസായ പ്രതിനിധികൾ, സ്റ്റാർട്ടപ്പുകൾ, സാങ്കേതിക വിദഗ്ധർ എന്നിവരുമായി മുംബൈയിലും ബംഗളൂരുവിലും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 78 വർഷത്തെ നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് ബോറിക്കിന്റെ സന്ദർശനം സഹായകരമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ ഇന്ത്യയുടെ പ്രധാന പങ്കാളിയാണ് ചിലി. UN സുരക്ഷാ കൗൺസിലിലെ പരിഷ്കരണങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും പൊതുവായ കാഴ്ചപ്പാടാണ്. ചിലി പ്രസിഡന്റ് പദവിയിലെത്തിയ ശേഷം ഗബ്രിയേൽ ബോറിക് നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്.